ഇന്ന് രാവിലെ കടയിലേക്ക് പോണതിന് മുമ്പായിട്ട് കുറച്ചൊരു ടൈം കിട്ടിയപ്പോഴേക്കും നമ്മുടെ മെഷീൻ എംബ്രോയ്ഡറിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ തയ്യൽ മെഷീൻ്റെ പല്ലൊക്കെ അഴിച്ച് സെറ്റാക്കിയാണ് ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്യണമെന്നുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇത് നമ്മുടെ നോർമൽ സ്റ്റിച്ചിങ് മെഷീൻ അല്ല, ഇത് എംബ്രോയ്ഡറിയും പീക്കോ വർക്കും മാത്രം ചെയ്യാനാണ് നമ്മൾ എടുക്കണത് കേട്ടോ. പിന്നെ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ 3 മാസം വരുന്ന ഈ ഒരു കോഴ്സിൽ നമ്മൾ ഈ ഒരു മെഷീൻ പരിചയപ്പെടുത്തുന്ന തുടങ്ങി ആ ഒരു മെഷീനിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചുകൾ, ആ ഒരു സ്റ്റിച്ചുകളിൽ നിന്ന് എങ്ങനെയെല്ലാം നമ്മൾ ഓരോ ഡിസൈൻസൊക്കെ ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്. അങ്ങനെ 3 ലെവലായിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ചെയ്യണത്. ആദ്യത്തെ ലെവലിൽ നമ്മൾ ആ ഒരു ബേസിക് സ്റ്റിച്ചുകളും, രണ്ടാമത്തെ ലെവലാകുമ്പോഴേക്കും പാറ്റേൺ ഒക്കെ വരച്ചിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റിയ രീതിയിലും, മൂന്നാമത്തെ ലെവലാകുമ്പോഴേക്കും ഡിഫറെൻറ്റ് ടൈപ്പ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺസും പിന്നെ cut work, applique work, mirror work അങ്ങനെയെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ചെയ്ത് കൊടുക്കണത്. പിന്നെ ഞാൻ ഈ ഒരു കോഴ്സിനായിട്ട് നമ്മളിതുപോലെ ഒരു ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻസൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഓൺലൈനിൽ നമ്മൾ നീന്തൽ പഠിക്കണ പോലെ ആയിരിക്കും ഇത് പഠിച്ചെടുക്കണം എന്നുള്ളൊക്കെ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഈ ഒരു 1.5 മാസമായപ്പോൾ തന്നെ എൻ്റെ സ്റ്റുഡൻസ് ചെയ്ത കുറച്ച് വർക്കുകളും കൂടിയൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കോഴ്സ് ചെയ്യാന്നുള്ള ഒരു തീരുമാനം എടുത്തെങ്കിലും ഏകദേശം ഒരു 10-15 പേരെ മാത്രം പ്രതീക്ഷിച്ചാണ് ഞാനിത് തുടങ്ങിയത് കേട്ടോ. പക്ഷേ എന്നെയും കൂടിയൊക്കെ ഒരു അത്ഭുതപ്പെടുത്തിക്കൊണ്ടിട്ട് ഏകദേശം ഒരു 80ഓളം പേരാണ് നമ്മുടെ ഈ ഒരു കോഴ്സിൽ 2 ബാച്ചുകളിലായിട്ട് ഇപ്പോൾ എംബ്രോയ്ഡറിയുടെ ഈ ഒരു മെഷീൻ എംബ്രോയ്ഡറി പഠിക്കണത്. ഡിസംബറിൽ തുടങ്ങാനിരിക്കുന്ന പുതിയ ബാച്ചിലേക്ക് ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.